വിജയിക്കുന്ന കുട്ടികളാണ് നമ്മുടെ സ്റ്റുഡിയോയിൽ വരാറ്. കൂടാതെ നമ്മുടെ കമ്മിറ്റിയായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ, ഒരുപാട് പ്രമുഖ വ്യക്തികൾ വരാറുണ്ട്. ഇപ്പൊ നമ്മുടെ കൂടെ ഉള്ളത് നമ്മുടെ ശ്രീനിവാസൻ പറഞ്ഞൊരു ഡയലോഗുണ്ട്, സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന് പറയുന്ന സിനിമയിലെ ആ ഒറ്റ ഡയലോഗ് ഒരുപാട് കഥാപാത്രങ്ങൾക്ക് വേദി കൊടുത്തു. അതായത് കാക്കിക്കു ഈ ഒരു കാക്കിക്കുള്ളിൽ ഒരു കലാകാരനുണ്ട്, ഒരു ഗായകനുണ്ട്, ഒരു കവിയുണ്ടെന്നൊക്കെ പറഞ്ഞ പോലെ. അതായത് നമ്മൾ നമ്മുടെ ചാച്ചാജി ജവഹർലാൽ നെഹ്റു, അദ്ദേഹത്തെയൊക്കെ രൂപം ചെയ്ത് ഒരുപാട് ശ്രദ്ധേയനായ വ്യക്തിയാണ്. അതായത് ആ വ്യക്തി എന്ന് പറയുന്നത് നമ്മുടെ ഇപ്പം കണ്ണൂർ പിന്നെ പോലീസ് സിറ്റി പോലീസ് കമ്മീഷണറാണ്. കൂടാതെ നമ്മുടെ കലോത്സവത്തിൻ്റെ പിന്നെ ഇൻചാർജ് കൂടിയുള്ള വ്യക്തി കൂടിയാണ് നമ്മുടെ എസ് കാഞ്ഞങ്ങാടാണ് സ്വന്തം സ്ഥലം. നിതിൻ രാജ് I P S സാറിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം സാർ.
Thank you.
Okay. ആ പിന്നെ ഞാൻ ഫസ്റ്റ് പറഞ്ഞ കാക്കിക്കുള്ളിലെ കലാകാരൻ എന്നുള്ളത് നമ്മുടെ മലയാള സിനിമയിൽ ആദ്യമായിട്ട് ശ്രീനിവാ ശ്രീനിവാസാണ് ആ ഒരു പ്രയോഗം കൊണ്ടത്. കൊണ്ടുവന്ന് തന്നെ അദ്ദേഹം അതിലൊരു പിന്നെ പോലീസാണ്, മാത്രമല്ല പാടി ഡാൻസ് കളിക്കുന്ന സംഭവം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറയാൻ കാരണം സാറ് ജവഹർലാൽ നെഹ്റുവിൻ്റെ ഒക്കെ രൂപം ചെയ്ത ഒരു വ്യക്തി കൂടിയാണ്. അത് എത്രാമത്തെ വയസ്സിലായിരുന്നു സാറ്?
അല്ല, അത് ശിശുദിന റാലിയുമായി ബന്ധപ്പെട്ടിട്ടാണ്.
ആ
അത് സ്കൂളിലെ പത്താം ക്ലാസ്സിലോ എട്ടാം ക്ലാസ്സിലോ പത്തിലോ ഒക്കെ പഠിക്കുന്ന സമയത്താണ്.
ആ ആ
ഒരു രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ട് കാലയളവിലായിരിക്കും.
ആ അല്ല, അതിലേക്ക് എങ്ങനെ വന്ന എങ്ങനെയാണ്?
അത് ശിശു ശിശുദിനാഘോഷ പരിപാടികളുടെ ഭാഗമായിട്ട് ജില്ലാ അടിസ്ഥാനത്തിൽ പ്രസംഗ മത്സരം സംഘടിപ്പിക്കുകയും ആ പ്രസംഗ മത്സരത്തിൽ വിജയികളായിട്ടുള്ളവർ ശിശുദിന റാലിയിൽ പ്രസിഡന്റും പ്രധാനമന്ത്രിയൊക്കെ ആവുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു റാലിക്ക് നേതൃത്വം കൊടുക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണ്.
ആ ആ ആ പക്ഷെ മുന്നേ അതിന് മുന്നേ വരുന്ന കലാപരിപാടിയായിട്ട് ബന്ധമുണ്ടോ?
ഈ കലാപരിപാടികളുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ഒരുപാട് ഇടപെടാനുള്ള ഒരു അവസരം സ്കൂൾ ജീവിതത്തിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
കിട്ടി. ആ
ഇപ്പോൾ ഒരു കലോത്സവ വേദിയിലേക്ക് വരുന്ന സമയത്ത് തന്നെ കലോത്സവം ഒരുപാട് ഓർമ്മകൾ നൽകാറുണ്ട്.
ആ
ഇപ്പോൾ സ്കൂൾ കാലയളവിൽ നാടകം കളിച്ചതും കഥാപ്രസംഗത്തിൽ പങ്കെടുത്തതും മോണോ ആക്ടിൽ പങ്കെടുത്തതും ചില സബ് ജില്ലാ മത്സരങ്ങളിൽ ചിലതിനൊക്കെ പങ്കെടുത്തതും ഉപന്യാസ രചനാ മത്സരങ്ങളും കഥാരചനാ മത്സരങ്ങളും ഒക്കെ പങ്കെടുത്തതിൻ്റെയൊക്കെ നല്ല ഓർമ്മകൾ ഒരു കലോത്സവ വേദിയിലേക്ക് വരുമ്പോൾ ഉണ്ട്.
ആ ആ ആ ഉണ്ട്.
പക്ഷെ എൻ്റെ കലോത്സവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏറ്റവും സജീവമായ ഇടപെടലുകൾ മലയാള പ്രസംഗവും വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ്.
ആ
അതിൽ രണ്ട് തവണ സംസ്ഥാന കലോത്സവത്തിൽ കാസർഗോഡ് ജില്ലയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഹയർ സെക്കൻഡറി വിഭാഗം പ്രസംഗ മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ കലോത്സവം വലിയ ഓർമ്മയാണ്.
അപ്പൊ ഹൈസ്കൂൾ ഏത് സ്കൂളിലായിരുന്നു പഠിച്ചത്?
എൻ്റെ സ്കൂൾ പത്താം ക്ലാസ് വരെ ഞാൻ രാവണേശ്വരം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളാണ് പഠിച്ചത്.
ആ
പ്ലസ് വൺ പ്ലസ് ടു ഞാൻ പഠിച്ചത് കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളാണ്.
ആ കോളേജ് ലൈഫ്.
കോളേജിലും ഈ പറഞ്ഞിരിക്കുന്ന കലോത്സവങ്ങളുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ വളരെ സജീവമായിട്ടുണ്ടായിരുന്നു. കോളേജ് ഞാൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആണ് ഡിഗ്രി വിഷയത്തിൽ പഠിച്ചത്.
ആ
Kottayam government engineering college R I T കോട്ടയത്ത് നിന്നാണ് ഞാൻ എഞ്ചിനീയറിംഗ് ഗ്രാജുവേഷൻ കഴിഞ്ഞത്.
അപ്പൊ നമ്മൾ ഈ കലാമേഖലയായിട്ട്, അതായത് നമ്മള് പിന്നെ എന്താ പറയുക, നമ്മളെ ഹൈസ്കൂൾ ലെവലിൽ പഠിക്കുമ്പോൾ തന്നെ കലാപരമായിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ എഴുത്തും കൂടിയുണ്ട്, അതായത് രചനയും കൂടി പിന്നെ കഴിവുള്ള വ്യക്തിയാണ് അദ്ദേഹം. അതായത് ഇതിൻ്റെ അകത്ത് നിന്ന് മാറിയിട്ട് പെട്ടെന്ന് നമ്മളീ ഒരു പഠിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഓരോരുത്തർ എന്താകണമെന്നുള്ള ആഗ്രഹം ഉണ്ടാവും. ഫസ്റ്റ് രക്ഷിതാക്കൾ കുട്ടികൾ ചോദിക്കുന്നവരെ, സാറിന് പഠിക്കുന്ന സമയത്ത്, കോളേജിൽ പഠിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാകുക എന്നുള്ളത് തന്നെയായിരുന്നു ആഗ്രഹം?
ഞാനത് പലയിടത്തും പറഞ്ഞിട്ടുണ്ട്.
ആ
എനിക്ക് പഠിക്കുന്ന സമയത്ത് തന്നെ എന്തായി തീരുന്നതിനെ പറ്റിയിട്ട് കൃത്യമായ ധാരണയുണ്ടായിരുന്നു. പക്ഷേ ഓരോ പ്രായത്തിലും ഓരോ ധാരണയാണ് എനിക്കുണ്ടായിരുന്നത്.
ആ
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാം ക്ലാസ്സിൽ എന്നെ പഠിപ്പിച്ച ടീച്ചറോട് ചോദിച്ച സമയത്ത് ഞാൻ പറഞ്ഞിരുന്ന ഉത്തരം എനിക്കൊരു പൈലറ്റ് ആവണം എന്നുള്ളതായിരുന്നു.
ആ
നാലാം ക്ലാസ്സിൽ എത്തുന്ന സമയത്ത് വളരെ കൃത്യമായി ഞാൻ അഭിപ്രായം മാറ്റിയിട്ടുണ്ട്.
ആ
എനിക്കൊരു നാടക നടനാകണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
യെസ്
അത് ഏഴ് ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഒരു ജേർണലിസ്റ്റ് ആകണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ രീതിയിൽ ഓരോ കാലയളവിലും നമ്മൾ പരിചയപ്പെടുന്ന, നമ്മൾ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ കാണുന്ന ആൾക്കാരും ഇടങ്ങളുമായി ബന്ധപ്പെടുത്തിയിട്ടൊക്കെ നമ്മുടെ ആഗ്രഹങ്ങൾ പല രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. ഒരു പോലീസ് ഓഫീസർ ആകണം അല്ലെങ്കിൽ ഒരു സിവിൽ സർവീസ് പരീക്ഷ എഴുതണമെന്നുള്ള ആഗ്രഹമൊക്കെ കോളേജ് കാലയളവിലാണ് ഈ ഒരു സർവീസുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്.
ആ
അപ്പോൾ ആഗ്രഹങ്ങളൊക്കെ എല്ലാ കാലത്തും മാറി മാറി വന്നിട്ടുണ്ട്.
മാറി മാറി പറഞ്ഞു വരും.
യെസ്.
അപ്പൊ എന്നാൽ ഈ പിന്നെ കലാമേഖലയിലൂടെ വന്ന ഒരു വ്യക്തി ഒരു പോലീസ് ഉദ്യോഗസ്ഥനായി നിൽക്കുമ്പോൾ ഈ കലയും പോലീസും തമ്മിൽ, പോലീസ് ഉദ്യോഗം തമ്മിൽ എന്തെങ്കിലും ഒരു അതിനെ കൊണ്ട് എന്തെങ്കിലും ഗുണം കിട്ടുന്നുണ്ടോ?
ഇപ്പൊ ഏതൊരു ഇപ്പൊ പോലീസ് എന്ന് മാത്രമല്ല, ഏത് വിഭാഗത്തിൽ നിങ്ങൾ ജോലി ചെയ്തു കഴിഞ്ഞാലും നിങ്ങളുടെ അടിസ്ഥാനപരമായിട്ട് നിങ്ങളൊരു വിഷയത്തെ മനസ്സിലാക്കുന്നതിന് നിങ്ങളുടെ ഉള്ളിലുള്ള കലാവാസനയ്ക്ക് വലിയ തരത്തിലേക്കുള്ള റോളും. ഇപ്പൊ ഞാനിപ്പോ ഇവിടെ സംഘനൃത്ത മത്സരം അവിടെ കണ്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്.
അപ്പൊ വരുമ്പോ ആ ആ
അപ്പൊ അവിടെ ആ സംഘനൃത്ത മത്സരത്തിൽ ഉള്ള അല്ലെങ്കിൽ അതിന്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ള സോങ് കൂടുതൽ ശ്രദ്ധിച്ചാലറിയാം, അവിടെ സംസാരിക്കുന്നതൊക്കെ കാലിക പ്രസക്തിയുള്ള വിഷയങ്ങളാണ്.
ആ ആ
ഏതൊരു കലാരൂപവും സംസാരിക്കുന്നത്, സംവദിക്കുന്നത് കാലിക പ്രസക്തിയുള്ളതോ അല്ലെങ്കിൽ ഒരു കാലഘട്ടത്തിൻ്റെതോ നടന്നുകൊണ്ടിരിക്കുന്നതോ അല്ലെങ്കിൽ നടക്കാനിരിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് സംവദിക്കുന്നത്.
ആ
അപ്പൊ ഒരു ഉത്തരവാദിത്ത ബോധമുള്ള ഒരു വ്യക്തി എന്ന രീതിയിൽ ഈ കലാരൂപങ്ങളൊക്കെയും ഉടലെടുത്തതിന്റെ പിന്നിലുള്ള ഒരു കാര്യം അത് സാമൂഹ്യ സംവേദനക്ഷമതയുള്ള ഒരു കാര്യമായിട്ട് മാറുന്നു എന്നുള്ളിടത്താണ്.
ആ
ഇപ്പൊ നമ്മൾ ഓട്ടംതുള്ളലിന്റെ ചരിത്രം പറയുന്ന സമയത്തോ അല്ലെങ്കിൽ ഏതൊരു കലാരൂപത്തിന്റെയും ചരിത്രം പറയുന്ന സമയത്തോ അതിനൊക്കെ ഒരു സാമൂഹ്യ സംവേദനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വലിയ കാര്യമുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള കലാരൂപങ്ങൾ ആസ്വദിക്കാൻ കഴിയുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ആ കലാരൂപങ്ങളൊക്കെ ഒരു സാമൂഹ്യ ഇടപെടൽ നടത്താൻ പറ്റുന്ന വ്യക്തി എന്ന നിലയ്ക്ക് അതിനെ ആസ്വദിക്കുന്ന സമയത്ത് നമുക്ക് കുറെ കാര്യങ്ങളെ ആ രീതിയിൽ കാണാൻ വേണ്ടി കഴിയും. പിന്നെ മറ്റൊന്ന് മാനസിക ഉല്ലാസം.
ആ വേണ്ടത് വേണ്ട, അതെ അതെ തീർച്ചയായും.
ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യേണ്ടുന്ന ഒരു വിഷയമാണ്. അപ്പൊ ഈ കലാരൂപങ്ങൾ പങ്കെടുക്കുന്ന സമയത്ത് നമ്മൾക്ക് ലഭിക്കുന്ന വലിയ തരത്തിലേക്കുള്ള റീഫ്രഷ്മെന്റ് ആയിട്ടുള്ള ഒരു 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 കാര്യമുണ്ട്.
ഉം
പിന്നെ നമ്മളെ തന്നെ കണ്ടെത്തുന്ന കാര്യങ്ങളുണ്ട്.
ആ
നമുക്ക് വലിയ വിജയങ്ങൾ ലഭിക്കുന്ന സമയത്ത് അപ്രീസിയേഷൻ കിട്ടുമ്പോൾ നമുക്കുണ്ടാവുന്ന കാര്യങ്ങൾ, ചിലപ്പോൾ ചില സമയങ്ങളിലേക്ക് വിജയം കിട്ടാതിരിക്കുന്ന സമയത്ത് അതുപോലും ഒരു വലിയ പാഠമാണ്.
ഒരു ആനന്ദമുണ്ട്. അതെ ആ
അപ്പൊ മൊത്തത്തിൽ ഞാൻ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന രീതിയിൽ എല്ലാ ആൾക്കാരുടെ ഉള്ളിലും ഈ കലാവാസനയൊക്കെ വളരെ സജീവമായിട്ട് ഉണ്ടാവേണ്ടുന്ന കാര്യമാണ്.
തീർച്ചയായും. ഈ കലയുടെ കാര്യം പറയുമ്പോൾ നമ്മൾ ഇപ്പം സാറ് ഏഴാം ക്ലാസ് പഠിക്കുമ്പോഴുള്ള കാര്യം രണ്ടാം ക്ലാസ് പഠിക്കുന്ന കാര്യമൊക്കെ പറഞ്ഞു, സ്കൂള് കോളേജ് തലത്തിലൊക്കെ. ഈ കോളേജ് തലത്തിൽ പിന്നെ സാറ് പഠിക്കുന്ന സമയത്തുള്ള കലോത്സവത്തിന്, സ്കൂൾ സമയത്ത് പഠിക്കുന്ന കലോത്സവത്തിനും ഇപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വന്ന് നിൽക്കുമ്പോൾ ന്യൂ ജനറേഷനാണ്, മൊബൈലും അതുപോലത്തെ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും വന്നിരിക്കുന്ന ഒരു സമയമാണ്. ഈ സമയത്ത് ഉള്ള ആ ഒരു കലയും തമ്മിലുള്ള ഒരു വ്യത്യാസം സാർ എന്താ കാണുന്നത്?
എനിക്കതൊരു വലിയ വ്യത്യാസമായിട്ട് തോന്നുന്നില്ല.
ഉം.
പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾക്ക് ഒരുപാട് സാധ്യതകൾ കൂടുതലാണ്.
ഉം.
സാധ്യതകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു നമുക്കൊരു ഒരു ഒരു കലാരൂപം പഠിക്കണമെന്നുണ്ടെങ്കിൽ അത് കേവലം ഒരു ഗുരു ശിഷ്യന്റെ നേരിട്ട് ഗുരുമുഖത്ത് നിന്ന് പഠിക്കാൻ മാത്രം സംവദിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ ഇന്ന് ഓൺലൈൻ ആയിട്ടുള്ള സാധ്യതകൾ ഒരുപാടുണ്ട്.
ആ ആ
അതോടൊപ്പം തന്നെ ഇപ്പോൾ ഡ്രസ്സ്, കോസ്റ്റ്യൂം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലും അത് കുറച്ചും കൂടെ ചീപ്പറായിട്ട് എവിടെ ലഭിക്കും എന്നുള്ളതിനെ പറ്റിയിട്ടൊക്കെ ആൾക്കാർക്ക് അന്വേഷിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്.
നോക്കാം നോക്ക്, സമയമുണ്ട്.
അതോടൊപ്പം പുതിയ പാട്ട് അല്ലെങ്കിൽ പുതിയ എന്ത് എന്ത് വിഷയം സെലക്ട് ചെയ്യണം, നാടകത്തിനാണെങ്കിൽ ഏത് വിഷയത്തെ പറ്റിയിട്ട് അവതരിപ്പിക്കണം എന്നുള്ളതിനെ പറ്റിയിട്ടൊക്കെ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ അറിയാനൊക്കെയുള്ള സാഹചര്യം ഇന്ന് നിലവിലുണ്ട്. പക്ഷേ പുതിയ കാലഘട്ടത്തിൻ്റെതായിട്ടുള്ള പുതിയ കലാരൂപങ്ങൾ കൂടി കലോത്സവത്തിൽ ഉപയോഗിക്കാം ഉപയോഗിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇപ്പൊ പ്രത്യേകിച്ചിട്ട് ഒരു ഷോർട്ട് ആയിട്ട് കാര്യങ്ങൾ എഴുതുന്ന വിഷയത്തിൽ അല്ലെങ്കിൽ ട്രോളുമായി ബന്ധപ്പെട്ടിട്ടുള്ളതൊക്കെ കാർട്ടൂണിന്റെ പുതിയ വേർഷൻ എന്ന രീതിയിലേക്കൊക്കെ കലോത്സവത്തിന്റെ ഇവന്റുകളാക്കിയിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റുന്നതാണ് എന്നുള്ളതാണ്.
ആ തീർച്ചയായും തീർച്ചയായും, അതെ അതെ. ഉം.
അല്ലെങ്കിൽ റീൽസ് പോലെയുള്ള കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ പുതിയ കലോത്സവ മാനുവൽ പരിഷ്കരണമൊക്കെ ചെയ്യുന്ന സമയത്ത് പുതിയ ഇവന്റുകളായിട്ടൊക്കെ ഉൾപ്പെടുത്താൻ വേണ്ടി കഴിയുന്ന കാര്യങ്ങളാണ്.
തീർച്ചയായും നമ്മൾക്ക് ഇപ്പോൾ സാറ് നമുക്ക് ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ ഒരുപാട് സാധ്യതകളുണ്ട്. ഇപ്പം പറഞ്ഞ പോലെ നമുക്ക് എന്ത് യൂട്യൂബ് നമുക്കൊരു അധ്യാപകനായിട്ട് ഗുരുക്കളായിട്ട് നമുക്ക് കാണാൻ പറ്റും. സാറ് പഠിക്കുന്ന സമയത്ത് കലാമേഖലയിലെല്ലാം നിൽക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ളൊരു സോഷ്യൽ മീഡിയ ഇല്ലാത്തത് നമുക്കൊരു നഷ്ടപ്പെട്ടു പോയൊരു കാര്യമായിട്ട് തോന്നുന്നുണ്ടോ ശരിക്കും?
ഞാനൊരു പ്രസംഗ പ്രസംഗ മത്സരങ്ങൾക്കൊക്കെ പങ്കെടുക്കുന്ന സമയത്ത് ഞങ്ങൾ നടത്തിയിരുന്ന ഒരു പ്രിപ്പറേഷനുമായി ബന്ധപ്പെടുത്തിയിട്ട് അതിന് ഉത്തരം പറയും.
ആ ആ
ഇപ്പൊ നമ്മളൊരു പ്രസംഗ മത്സരത്തിൽ പങ്കെടുക്കുമ്പോൾ എക്സ്റ്റംബർ നമ്മൾക്ക് ആകെ മത്സരത്തിന് അഞ്ച് മിനിറ്റ് മുമ്പാണ് ഏത് വിഷയത്തെ പറ്റിയിട്ടാണോ സംസാരിക്കേണ്ടത് അതിന്റെ വിഷയം ലഭിക്കൂ.
ഉം. അതെ അതെ
അത് അഞ്ച് മിനിറ്റ് മുമ്പ് ലഭിച്ച് അത് ഏത് രീതിയിൽ സംവദിക്കണം അല്ലെങ്കിൽ ആ വിഷയം ഏത് രീതിയിൽ അവതരിപ്പിക്കണം എന്നുള്ളതിനെ പറ്റിയിട്ട് നമ്മൾ മനസ്സിലൊരു ഒരു തീരുമാനം ഉണ്ടാക്കുന്നു. അത് നമ്മൾ നിശ്ചിത സമയത്തിനുള്ളിൽ അവതരിപ്പിക്കുന്നു. അതിന്റെ അവസാന ഭാഗമാകുമ്പോഴേക്ക് അതിനൊരു സന്ദർഭോചിതമായിട്ടുള്ള ഒരു കൺക്ലൂഷനിലേക്ക് നമ്മൾ കൊണ്ടുവരുന്നു. അപ്പൊ ഈ വിഷയം നമ്മൾ അവതരിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ആ വിഷയത്തിൽ നമുക്ക് ഉൾപ്പെടുത്താണ്ട ഫാക്ട്സ് അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ, ഏതൊക്കെ ഡയമെൻഷൻസ്, ഏതൊക്കെ രീതികളിൽ ആ വിഷയത്തെ അഡ്രസ്സ് ചെയ്യാൻ തുടങ്ങിയ കുറേ കാര്യങ്ങൾ നമ്മൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ വലിയ തരത്തിലേക്കുള്ള ഒരു പ്രയത്നമുണ്ട്.
ആ
കാരണം ഓരോ വിഷയത്തെ പറ്റിയിട്ട്, പരിസ്ഥിതിയെ പറ്റി, സാമൂഹ്യ വിഷയങ്ങളെ പറ്റിയിട്ടൊക്കെ നമ്മൾ മനസ്സിലാക്കി നോട്ട്സ് പ്രിപ്പയർ ചെയ്യുകയും വേണം. അപ്പൊ അന്നൊക്കെ നമ്മൾ ചെയ്യുന്നത് പത്ര കട്ടിങ്സ് വരുന്നതിൽ, വാർത്തകൾ വരുന്നതിൽ, ഇപ്പൊ അതിൽ വരുന്ന കോട്ട്സ്, കൊട്ടേഷൻസ്, ഫാക്ട്സ്, ഫിഗേഴ്സ് ഇതൊക്കെ നോട്ട് ചെയ്ത് വെച്ചിട്ടാണ്.
അതൊക്കെ നോട്ട് ചെയ്ത് വെച്ചിട്ട് ആ
ഇപ്പൊ ഇന്ന് പക്ഷെ ഒരു പക്ഷേ നമ്മളിപ്പോ അത് ചെയ്യാത്ത ഒരാൾക്ക് പോലും ചാറ്റ് ജി പി ടി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ വിഷയത്തെ പറ്റിയിട്ട് പത്ത് കോട്ട്സ് പറയുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ സാധനം ലഭിക്കും.
ഡീറ്റെയിൽസ് അതെ
അപ്പൊ അവിടെ വരുന്ന ഒരു കാര്യം, നമ്മൾക്കെല്ലാം അവൈലബിൾ ആണ് എന്നുള്ളത് കൊണ്ട് നമ്മൾ ഒരു പക്ഷേ പോസ്റ്റ്പോൺ ചെയ്ത് വെക്കാൻ സാധ്യതയുണ്ട്.
തീർച്ചയായും.
അപ്പൊ നമ്മൾ ആ റിസർച്ച് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് റെഡി ആയിട്ടൊരു കാര്യം, ചിലപ്പോൾ നമ്മളൊരു ബുക്ക് വായിച്ചിട്ടായിരിക്കും നമ്മൾ അതിൽ നിന്നൊരു ക്രക്സ് എടുക്കുന്നത്.
ആ
അപ്പൊ ഇന്ന് ആ ക്രക്സ് തന്നെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നമ്മൾ ഈ മൊത്തം വായിക്കാതെ ഇതിന്റെ ഒരു സിനോപ്സിസ് തരൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സിനോപ്സിസ് നമുക്ക് ലഭിക്കും.
മൊത്തം കിട്ടും.
പക്ഷെ ആ പുസ്തകം മൊത്തം വായിച്ചിട്ട് നമ്മൾക്ക് കിട്ടുന്ന ഒരു ഇൻസൈറ്റും അതിന്റെ സിനോപ്സിസ് വായിച്ചിട്ട് നമുക്ക് കിട്ടുന്ന ഇൻസൈറ്റ്സും വ്യത്യസ്തമായിരിക്കും. അപ്പൊ സാധ്യതകൾ ഉണ്ട് എന്നുള്ളതൊരു സത്യമാണ്. പക്ഷെ ഇത്തരത്തിലുള്ള എളുപ്പപ്പണിക്ക് വേണ്ടി പോയാൽ അത് ഒരു ഗുണകരമാണോ എന്നുള്ളത് നമ്മൾ ചർച്ച ചെയ്യേണ്ടുന്ന വിഷയം.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. അതായത് നമ്മൾ ഒരു ഇപ്പൊ എളുപ്പത്തിൽ നമ്മൾ കാര്യം നേടിക്കഴിഞ്ഞാൽ അതിന്റെ വാല്യൂ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റത്തില്ല. പിന്നെ എപ്പോൾ നമ്മൾ എളുപ്പം തരുമ്പോൾ നമ്മൾ ഇന്നലെ ഒരു രണ്ടു മൂന്ന് കുട്ടികൾ വന്നു. ഞാൻ ചോദിച്ചു എന്താണ് മത്സരം? അത് അറബിക്കാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ചോദിച്ചു എന്താണ് അറബിക്ക് എടുക്കാൻ കാരണം, അറബിക്കായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? അതൊന്നുമല്ല, അതാവുമ്പോൾ മത്സരിക്കാൻ കുട്ടികൾ പറയും, പഠിക്കാൻ വളരെ ഈസിയാണ് എന്ന് അധ്യാപകർ പറഞ്ഞു കൊടുത്തു. അതുകൊണ്ടാണ് കുട്ടികൾ എടുത്തത്. അതായത് കുട്ടികൾക്ക് അതിനോടൊരു വെല്ലുവിളി ഏറ്റെടുക്കാനുള്ള ഒരു താല്പര്യമില്ലായ്മ കുറവാണ്.
അല്ല, അതിനെ പറ്റിയിട്ട് എൻ്റെ ഒരു അഭിപ്രായം വ്യത്യസ്തമാണ്. ഇപ്പൊ നമ്മൾക്ക് കലോത്സവത്തിലുള്ള പല ഐറ്റങ്ങളുടെയും കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഇന്നും പല ഐറ്റവും കുട്ടികൾക്കിടയിൽ അല്ലെങ്കിൽ നമ്മൾക്കിടയിൽ സജീവമായി നിൽക്കുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട ഘടകം കലോത്സവമാണ്.
ആ
പല കാര്യങ്ങളും അല്ലെങ്കിൽ ആ ഒരു ആർട്ട് ഫോംസ് ആൾക്കാർക്ക്, കുട്ടികൾ പഠിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു പ്രചോദനം എന്ന് പറയുന്നത് കലോത്സവം തന്നെയാണ്.
കലോത്സവമാണ് തീർച്ചയായും
അപ്പൊ ഒരുപക്ഷെ പല കാര്യങ്ങൾ കൊണ്ടും ഒരുപക്ഷെ അതിന്റെ ട്രെയിനിങ്ങിന്റെ ലഭ്യത കൊണ്ടോ അല്ലെങ്കിൽ അത് കോസ്റ്റ്ലി ആവുന്നത് കൊണ്ടോ ഒക്കെ എല്ലാ ഐറ്റത്തിലും ആൾക്കാർ പങ്കെടുക്കണം എന്നില്ല, അല്ലെങ്കിൽ ചില വിഷയങ്ങളുടെ പ്രത്യേകത കൊണ്ടൊക്കെ പങ്കെടുക്കണം എന്നില്ല. അപ്പൊ അതിൽ കുറച്ച് ആൾക്കാരെങ്കിലും ആ കലോത്സവങ്ങളിലെ എല്ലാ ഐറ്റവും എല്ലാ കാലവും നിലനിർത്തി പോകണം എന്നുള്ളതാണ് എൻ്റെ ഒരു ഒരു റിക്വസ്റ്റ്. കാരണം അതിൽ ആൾക്കാർ എത്ര പങ്കെടുക്കുന്നുള്ളതിലല്ല, പങ്കെടുക്കുന്നവർക്ക് അതിൽ എപ്പോഴും ഓപ്പൺ ആണ്, പങ്കെടുക്കാം.
തീർച്ചയായും. ആ
പക്ഷെ ഇങ്ങനൊരു ഐറ്റം നിലനിർത്തി പോകുന്നത് അല്ലെങ്കിൽ ആ ഐറ്റം ഇപ്പോഴും നമ്മൾക്കിടയിലേക്ക് പല ഐറ്റവും ആൾക്കാർ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് ഇത് കലോത്സവത്തിൽ പങ്കെടുക്കാമെന്നുള്ളത് കൊണ്ടായിരിക്കാം.
അതെ അതെ
അതുവഴിയാണ് ആ കലോ ഒരുപക്ഷെ ആ കലാരൂപം പോലും കുറേയൊക്കെയെങ്കിലും ഒരു ജീവശ്വാസത്തിലൂടെ നിലനിന്ന് പോകുന്നത്.
അതെ. ഇപ്പൊ നമ്മൾ പറഞ്ഞു ഇതില് ഈ ഡാൻസ് ആയി കഴിഞ്ഞാൽ മറ്റുള്ള സംഭവത്തിനൊക്കെ നമുക്കൊരു അതിനൊക്കെ മുദ്രയും സംഭവമൊക്കെ ഉണ്ട്. നമ്മുടെ പ്രസംഗ മത്സരം, ഈ പ്രസംഗ മത്സര മത്സരത്തിൽ പങ്കെടുക്കുന്നതൊക്കെ ഏറ്റവും വലിയ വെല്ലുവിളിയായിട്ട് എനിക്ക് തോന്നുന്നത് നിൽക്കുന്ന ഒരു പൊസിഷൻ, മൈക്കിന്റെ മുന്നിൽ നിൽക്കുമ്പോൾ നമ്മൾ പ്രസംഗ സമയത്ത് നമ്മുടെ കൈകൾ എവിടെ കൊടുക്കണം, കാലിന്റെ പല ആളിങ്ങനെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി നിൽക്കും. അത് ശരിക്കും എത്രത്തോളം ഒരു വെല്ലുവിളിയാണ് പ്രസംഗ മത്സരത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ?
ഇത് ഏതൊരു മത്സരവും പോലെ തന്നെയാണ്. നമ്മൾ ആദ്യം സ്റ്റേജിൽ കയറിയിട്ട് മുട്ടിടിച്ചിട്ടുണ്ടോ? മുട്ടിടിച്ചിട്ടുണ്ട്.
ഉണ്ട്, സത്യം.
ആദ്യം വേദിയിൽ പോയ സമയത്ത് അനർഘ നിർഗളമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റിയിട്ടുണ്ടോ?
ആ ഇല്ല.
പറ്റിയിട്ടില്ല. ആദ്യം നിങ്ങൾ വേദിയിൽ പോയ സമയത്ത് ഉദ്ദേശിച്ച ഒരു കഥാമത്സരത്തിനാണ് ഞാൻ ആദ്യമായിട്ട് വേദിയിൽ കയറിയത്.
ആ
ഒരു അംഗൻവാടിയിൽ, മറ്റേ ബാലവാടിയിലൊക്കെ പോകുന്ന സമയം.
ആ
ആ മത്സരത്തിന് പോയ സമയത്ത് നിങ്ങൾ ഉദ്ദേശിച്ച കഥ നിങ്ങൾക്ക് പൂർത്തിയാക്കാൻ പറ്റിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
പറ്റിയിട്ടില്ല. അപ്പൊ നമ്മൾ വേദിയിൽ നിന്ന് കരഞ്ഞൊക്കെ ഇറങ്ങിപ്പോയതിന്റെ ഫലമായിട്ടാണ് കുറച്ചെങ്കിലും സംസാരിക്കുന്ന സമയത്ത് കുറേയൊക്കെ ബെറ്ററായി.
ആ
ഇപ്പോഴും ഒരുപാട് ബെറ്ററാക്കാനുണ്ടാവാം, പക്ഷെ കുറച്ചൊക്കെ നമ്മൾക്ക് ബെറ്ററാക്കാൻ പറ്റിയത് അതുകൊണ്ടാണ്. അപ്പൊ നമ്മൾ പലപ്പോഴും ഒരു മത്സരത്തിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ അതിൽ നമ്മളെ പിടിച്ചിരുത്തുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിത് ചെയ്ത് മോശമായി കഴിഞ്ഞാൽ ആൾക്കാർ എന്ത് പറയും, ഇതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അപകർഷതാബോധം എന്ന് പറയാം അല്ലേ?
ഇപ്പൊ നമ്മൾ സ്റ്റേജിൽ കയറുന്ന സമയത്ത് ഇപ്പൊ നേരത്തെ പറഞ്ഞ വിഷയത്തിൽ എന്റെ കൈ എവിടെ പോകും കാലോടെ പോകും എന്നുള്ളതിനെ പറ്റിയിട്ടാണ് നമ്മൾ ആലോചിക്കുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അത് ഇപ്പൊ നമ്മളൊരു കാര്യം ഇപ്പൊ നമ്മൾ വീഴുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ നടക്കുന്നുണ്ടെങ്കിൽ നമ്മൾ വീഴാനുള്ള സാധ്യത കൂടുതലാണ്.
ആ കൂടും തീർച്ചയായും.
അത് ശ്രദ്ധേനേക്കാളും കൂടുതൽ വീഴാനുള്ള സാധ്യതയായിരിക്കും ഉണ്ടാവുക.
ആ അതെ,
അപ്പൊ ശ്രദ്ധിക്കണം എന്നുള്ളതൊരു കാര്യമുണ്ട്. പക്ഷെ ഒരുപാട് ഇതിനെ പറ്റിയിട്ട് നമ്മൾ കോൺഷ്യസ് ആവേണ്ടതില്ല. വേണമെങ്കിൽ ഒരു പക്ഷേ നമ്മൾ ചെയ്ത കാര്യങ്ങളൊക്കെ വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാലൊക്കെ കുറെ കാര്യങ്ങളൊക്കെ നമ്മൾക്ക് തന്നെ കറക്റ്റ് ചെയ്ത് തരാൻ പറ്റും.
നമ്മുടെ ന്യൂനത മനസ്സിലാവും
അപ്പോൾ ഇത് കൂടുതലായിട്ടുള്ള ഇപ്പോൾ ഏതൊരു മത്സരത്തിൽ പങ്കെടുക്കുന്ന സമയത്ത് ഇപ്പോൾ കഥാരചന മത്സരത്തിൽ പങ്കെടുക്കുന്നവർ അവരെന്താ വിചാരിക്കുക, ഓക്കെ ഞാൻ കുറെ കഥകൾ വായിച്ചതിന് ശേഷം എങ്ങനെ എഴുതുന്നത് പഠിച്ചതിന് ശേഷം പങ്കെടുക്കാം, അങ്ങനെ ഒരു പങ്കെടുക്കലില്ല. നമ്മൾ പങ്കെടുക്കുക, ഏത് മത്സരത്തിനാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അത് പങ്കെടുത്തിട്ടായിരിക്കാം ഒരുപക്ഷെ നമുക്ക് ഫീഡ്ബാക്ക് കിട്ടുക. ആ ഫീഡ്ബാക്ക് ആയിരിക്കണം അടുത്ത തവണ ചെയ്യുന്ന സമയത്ത് നമ്മൾ ബെറ്റർ ആക്കിയിട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കും.
തീർച്ചയായും.
അപ്പൊ അത് ചിത്ര രചനാ മത്സരങ്ങളായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ എഴുത്ത് മത്സരങ്ങളായിക്കൊള്ളട്ടെ, ചിത്രരചന പോലുള്ള മത്സരങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ വേദിയിലുള്ള പെർഫോമിംഗ് ആർട്ട് ഫോം ആയിക്കൊള്ളട്ടെ, നമ്മൾ പഠിക്കുക, പഠിക്കുന്നതിനൊപ്പം തന്നെ അത് പ്രദർശിപ്പിക്കുക, അതിലുള്ള നല്ല ഫീഡ്ബാക്കുകൾ ഉൾപ്പെടുത്തുക. അപ്പൊ അതിൽ ഒരുപാട് കൺസേൺഡ് ആവുന്നതിനേക്കാളും പെർഫോമൻസിലൂടെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാം പെർഫെക്റ്റ് ആയിട്ട് ഏറ്റവും ടോപ്പായിട്ട് നമ്മളൊരു വേദിയിലേക്ക് കയറുള്ളൂ എന്ന് വാശി പിടിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല.
യോജിപ്പില്ല. ഓക്കെ, എന്തായാലും ഒരുപാട് കാര്യങ്ങൾ സാർ പറഞ്ഞു, അനുഭവത്തിന്റെ വെളിച്ചത്തിലെ കാര്യങ്ങളാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നിൽക്കുമ്പോൾ നമ്മുടെ കലോത്സവത്തിന്റെ ഒരുപാട് സാർ ഇതിന്റെ സംഘാടകരായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന വ്യക്തി കൂടിയാണ്. അതായത് നമ്മുടെ ഈ ന്യൂ ജനറേഷൻ നോക്കാം, അങ്ങനെ പറയാൻ പറ്റില്ലെങ്കിലും എല്ലാ സമയത്തും ഓരോ ജനറേഷനാണ്. ഇപ്പോഴത്തെ കുട്ടികളിൽ ഈ കലയും അതിനൊക്കെ കലയുള്ളിടത്ത് കലാപം ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ പല സ്ഥലത്തും നമ്മളിപ്പം വാർത്തയിൽ തന്നെ കണ്ടതാണ്, ഫുട്ബോൾ കളിയുള്ള സ്ഥലത്ത് അതിന്റെ പേരിൽ പ്രശ്നമായിട്ടായിട്ട് കത്തിക്കുത്തൊക്കെ നടക്കുന്നുള്ള കാര്യം. നമ്മുടെ പുതിയ തലമുറയോട് എന്താണ് ചുരുങ്ങിയ ഒരു വാക്കിൽ പറയാനുള്ളത്, നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ?
ഇപ്പൊ നമ്മൾ കലോത്സവത്തിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ പങ്കെടുക്കുന്ന സമയത്ത് ഇപ്പൊ എനിക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ പല കലോത്സവം പങ്കെടുക്കുന്ന സമയത്ത് അതൊരു മത്സരം തന്നെയാണ്, അല്ലാതൊന്നും ഞാൻ പറയില്ല.
ആ ആ
കലോത്സവം പങ്കെടുക്കുമ്പോൾ നമ്മൾ ഉൾപ്പെടുന്ന സ്കൂള് അല്ലെങ്കിൽ നമ്മൾ ഉൾപ്പെടുന്ന ഒരു ഗ്രൂപ്പ് അല്ലെങ്കിൽ ഞാനെന്ന വ്യക്തി, അത് തന്നെയായിരിക്കും നമ്മൾ ഒരു പക്ഷേ ഇമ്പോർട്ടൻസ് കൊടുക്കുക, കാരണം മത്സരമാണ്.
ആ
പക്ഷെ ആ മത്സരത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾക്ക് എപ്പോഴും പ്രോഗ്രസ് ഉണ്ടാക്കുന്നതിന് രണ്ട് തരത്തിൽ നമുക്ക് ഉയർച്ച ഉണ്ടാവുമെന്ന് നമുക്ക് അസസ് ചെയ്യാൻ പറ്റും. ഉദാഹരണത്തിന് എനിക്ക് മറ്റൊരാളെ വിജയിക്കുക, അതാണല്ലോ മത്സരത്തിന്റെ ഒരു പൊതു സ്വഭാവം.
അതെ അതെ
ആ മത്സരത്തിന്റെ പൊതു സ്വഭാവത്തിൽ നമ്മൾ കാണുമ്പോൾ ഞാൻ മറ്റൊരാളോട് വിജയിക്കാൻ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നിക്കൽ അവൻ താഴോട്ട് പോവുക, ഞാൻ എവിടെയാണോ അവിടെ തന്നെ നിൽക്കുക, അവൻ താഴോട്ട് പോവുക, അവന്റെ പെർഫോമൻസ് മോശമായതുകൊണ്ട് തമ്മിൽ ഭേദം വന്ന രീതിയിൽ ഞാൻ വിജയിക്കാം.
ആ ആ വിജയിച്ചു. അതെ,
രണ്ടാമത്തത് ഞാൻ എന്നോട് തന്നെ മത്സരിച്ചിട്ട്. അപ്പൊ അവിടെ ചോദ്യം നിങ്ങളുടെ കോമ്പറ്റീറ്റർ ആയിട്ട് നിങ്ങൾ ആരെ കാണുന്നു എന്നുള്ളതാണ്. നമ്മുടെ കോമ്പറ്റീറ്റർ ആയിട്ട് നമ്മുടെ ചെസ്റ്റ് നമ്പറിന്റെ മുകളിലോ താഴെയുള്ള ആളല്ല, നമ്മുടെ കോമ്പറ്റീറ്റർ എന്ന് പറയുന്നത് നമ്മൾ തന്നെയാണ്. അതായത് ഇന്നത്തെ എന്നോൽ നിന്ന് എത്രമാത്രം ബെറ്റർ ആയിട്ട് എനിക്ക് നാളെ എന്നെ അവതരിപ്പിക്കാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ ഇന്നത്തെ ഞാൻ എന്നുള്ളതിൽ നിന്ന് എത്രമാത്രം മികവാർന്ന രീതിയിൽ എനിക്ക് നാളെ എന്നെ പ്രസന്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
തീർച്ചയായും
ഇതാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കോമ്പറ്റീറ്റർ. അത് നോക്കുന്ന സമയത്ത് നമ്മളുടെ വിജയം ഉണ്ടാകുന്ന മറ്റൊരാൾ താഴെ പോകുന്നുണ്ടല്ല, നമ്മൾ അതിനേക്കാൾ മുകളിലോട്ട് പോകുമ്പോഴാണ്. അപ്പൊ ആ രീതിയിലേക്ക് കലോത്സവങ്ങളുടെ വിജയങ്ങൾ നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റണം. ഏതൊരു മത്സരവും പോലെ ഇവിടെയും കുറെ മത്സരങ്ങളുണ്ടാവും, മത്സരങ്ങളിൽ വിജയം ഉണ്ടാവും, ചിലപ്പോൾ അപ്പീലുകൾ ഉണ്ടാവും, ചില സമയത്ത് നമ്മൾ വിചാരിച്ച രീതിയിലേക്ക് വിജയം നമ്മളെ തേടി എത്തണമെന്നില്ല. പക്ഷേ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ജീവിതത്തിന്റെ ഏറ്റവും മനോഹരമായ ഓർമ്മകൾ സമ്മാനിക്കുന്ന ഇടമായിട്ട് കലോത്സവ വേദികൾ മാറിയിരിക്കും. അതാണ് കലോത്സവ വേദികളുടെ ലഹരി, അതാകണം നമ്മുടെ ലഹരി.
തീർച്ചയായും. എന്തായാലും വളരെയധികം സന്തോഷം സാർ. കാരണം ഇത്രയും, കാരണം കല എന്ന് പറയും, നമ്മുടെ പറഞ്ഞ ലഹരി എന്ന് പറയും, നമുക്ക് കല നമ്മുടെ ലഹരിയാണ്, ജീവിത ലഹരിയാണ്. മറ്റു നമ്മുടെ ജീവിതത്തെ ഉന്മൂലനം ചെയ്യുന്ന ഒരു ലഹരിയും നമുക്ക് വേണ്ട, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്ന ലഹരി നമുക്കാവാം. എന്തായാലും നമ്മുടെ അറുപത്തിമൂന്നാമത് കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ കണ്ണൂർ വിഷന്റെ തത്സമയ സ്റ്റുഡിയോയിലാണ് നമുക്ക് സാറെ കിട്ടിയിരിക്കുന്നത്. ഒരുപാട് കാര്യം കേൾക്കാൻ പറ്റി. മാത്രമല്ല സാറിനൊരു പ്രത്യേകത ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്, കാരണം സംശയമില്ലാതെ ഒന്നും ഇപ്പൊ ഞാനൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ ഇന്റർവ്യൂ ചെയ്ത് നമ്മൾ ജസ്റ്റ് ഉം ആന്നൊക്കെ നമ്മൾ പറഞ്ഞു പോകും. പക്ഷെ ഒരു വിഷയത്തെ പറ്റിയും ഒന്നും ചിന്തിക്കാതെ എല്ലാ, അതായത് ചിന്തിക്കേണ്ട ആവശ്യമില്ല, കൃത്യമായിട്ട് പറയാൻ സാധിക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം കഥാരചനയിലൂടെ, കവിതാരചനയിലൂടെ, പിന്നെ പ്രസംഗത്തിലൂടെ, അങ്ങനെ ഒരു പിന്നെ നാടകത്തിലൂടെ, അങ്ങനെ എല്ലാ പിന്നെ മേഖലയിലൂടെയും കടന്നു വന്ന ഒരു വ്യക്തി കൂടിയാണ് നമ്മുടെ നിതിൻ രാജ് I P S. Kanhangad സ്വദേശിയാണ്. വളരെ സന്തോഷമുണ്ട് ഇത്രയും കാര്യം സംസാരിച്ചതിൽ. അപ്പം ആ, സാറിന്റെ ദൗത്യം മുന്നോട്ട് പോകട്ടെ. വളരെ സന്തോഷം. Thank you sir, thank you very much.
Thank you.
Okay.